ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു കുഞ്ഞ് സെയിൽ വീഡിയോയുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. മഴയായതുകൊണ്ട് നമ്മളിന്ന് ഓഫറിലാണ് ചെടികൾ കൊടുക്കുന്നത്. വളരെ വിലക്കുറവിലാണ്, പത്തും ഇരുപതും രൂപയ്ക്കാണ് നമ്മൾ പ്ലാന്റുകൾ ഇന്നത്തെ വീഡിയോയിൽ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പ്ലാന്റ്സുകൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. നമ്മൾ ഡി ടി ഡി സി വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകളൊക്കെ അയച്ചു കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് പ്ലാന്റ്സുകൾ ആവശ്യമുണ്ട് എങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫസ്റ്റ് ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ ജമന്തിയാണ്. ഇതിൻ്റെ വെറൈറ്റീസ് കളേഴ്സൊക്കെ നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് റെഡിയായിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ ഏഞ്ചലോണിയ പ്ലാന്റാണ്. ഇപ്പം മഴയായതുകൊണ്ടാണ് ഫ്ലവറെല്ലാം തൊഴിഞ്ഞു പോയിട്ടുണ്ട്. അതും നമ്മൾ ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു സിങ്കോണിയോ നമ്മൾ ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു calathea plant, sorry aglaonema plant ഇരുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ബോർഡർ ഗ്രാസ് പത്ത് രൂപയാണ്. ഈ ഒരു പ്ലാന്റും പത്ത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നമ്മുടെ പിച്ചിമുല്ലയാണ്, ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റും നമ്മൾ ഇരുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ക്രീപ്പി മെലസ്റ്റോമ പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതൊരു കലാത്തിയ പ്ലാന്റ് ആണ്. ഇത് നമ്മൾ ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു പെഡിലാന്തസ് ഇരുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു സ്നേക്ക് പ്ലാന്റും ഇരുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് വിങ്കയുടെ വെറൈറ്റീസാണ്. വൈറ്റ്, ഡാർക്ക് മജന്ത, ഒരു ലാവൻഡർ കളറ്, പിന്നെ നോർമലായിട്ട് കാണുന്ന ഒരു ഫ്ലവറില്ലേ, അതായത് അതിനകത്തായിട്ട് ഒരു ലാവൻഡർ കളറിനകത്തായിട്ട് ഒരു വൈറ്റ് കളറ് വരുന്ന ഒരു പ്ലാന്റ്. അപ്പോൾ ഇത് ആണ് വൈറ്റ് കളറ്. ഇതാണ് നോർമൽ. ഇതിനകത്ത് ഒരു വൈറ്റ് കളറും ഒരു മഞ്ഞയും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വെറും ഇരുപത് രൂപ മാത്രമാണ്. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് നാടൻ ബൾസം വെറൈറ്റീസ് ഉണ്ട്. പത്ത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ആമസോൺ ബ്ലൂ ഇരുപത് രൂപയാണ്. പെഡിലാന്തസ് ഇരുപത് രൂപയാണ്. ചൈനീസ് ഇല്ല, സോറി, ഇത് നമ്മുടെ ഒരു ചീരയാണ്, നമുക്ക് തോരൻ വെച്ച് കഴിക്കാം. പൊട്ടറ്റോ വൈനാണ്, പത്ത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് കുറച്ച് സിങ്കോണിയം പ്ലാന്റുകളാണ്. കുഞ്ഞു ലീഫുള്ള സിങ്കോണിയം പ്ലാന്റാണ്. ഇത് ബുഷിയായിട്ടും നമ്മൾ തരുന്നുണ്ട്, അല്ലാതെ ചോദിക്കുന്നവർക്ക് നമ്മൾ തരുന്നുണ്ട്.
ഇത് ഒരു ക്രോട്ടൺ പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് പുഷ്കരമുല്ലയാണ്, എപ്പോഴും പൂക്കളുണ്ടാകുന്നൊരു പ്ലാന്റ്. ഇതും അതുപോലെ തന്നെയാണ് ഐസ്ക്രീം പ്ലാന്റ്. അതൊക്കെ ഇരുപത് രൂപയാണ്. ഇത് നമ്മുടെ മണിമുല്ലയാണ്. മണിമുല്ലയുടെ റേറ്റും ഇരുപത് രൂപയാണ് വരുന്നത്. ഇത് നമ്മുടെ ബ്ലീഡി ഹാർട്ടാണ്, ഇരുപത് രൂപയാണ്. ഇത് ലേഡി ഷൂ എന്ന് പറയുന്ന ഒരു ക്രീപ്പർ പ്ലാന്റാണ്, ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും ഇരുപത് രൂപയാണ്. പെപ്പറോമിയ, ഇത് വയലറ്റ് ജാസ്മിനാണ്, ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ലെമൺ വൈനാണ്, ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു ക്രീപ്പർ പ്ലാന്റാണ്. ഒരു വൈറ്റ് കളർ ഫ്ലവറും ഒരു കായൊക്കെ ഇതിലുണ്ടായി നിൽക്കുന്നത് കാണാം. ഇതൊരു ഡ്രസ്സീന പ്ലാന്റാണ്. ഇത് നമ്മുടെ മഞ്ഞ കോളാമ്പി ചെടിയാണ്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് വൈറ്റ് കനകാംബരമാണ്, ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് പൂച്ചവാലൻ ഇരുപത് രൂപ. ഈ പോത്തോസുകളെല്ലാം പത്ത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതെല്ലാം പത്ത് രൂപയാണ്. ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്. ഇത് നമ്മുടെ ഹോയ പ്ലാന്റ് ആണ്. പിങ്ക് ഹോയ ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് മെക്സിക്കൻ ഫ്ലെയിം വൈനാണ്, ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്, ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ഫ്രീസർ പ്ലാന്റ് ആണ്, ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു പിങ്ക് കളർ ഫ്ലവറാണ്, ബഞ്ചായി പൂക്കളുണ്ടാകുന്നൊരു പ്ലാന്റ് ആണ്. ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ പൂമ്പാറ്റ ചെടിയാണ്. ബട്ടർഫ്ലൈനെയൊക്കെ ആകർഷിക്കുന്ന ഒരു പ്ലാന്റാണ് ഈ പ്ലാന്റ്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇരുപത് രൂപ എന്ന് പറയുമ്പോൾ നമുക്ക് ഇരു ഇരുപത് രൂപയ്ക്ക് നമ്മൾ ഒരു പ്ലാന്റ് അല്ല, ഒന്നോ രണ്ടോ പ്ലാന്റുകൾ വെച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ്.